വിവാഹം കഴിഞ്ഞ് വരനും വധുവും വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് ഇത് സംഭവിച്ചത്. ഭാര്യ പ്രസവിച്ചു. വിവാഹ ദിവസം തന്നെ ഭാര്യ പ്രസവിച്ചാലുള്ള ഭർത്താവിന്റെ മാനസികാവസ്ഥ എന്താണെന്ന് പറയേണ്ടതില്ലല്ലോ. സംഭവം നടന്നിരിക്കുന്നത് ഉത്തർപ്രദേശിലാണ്. ഭാര്യയ്ക്കെതിരെ ഭർത്താവ് കേസ് നൽകുകയും ചെയ്തിരിക്കുന്നു. വിവാഹ ദിവസം തന്നെ ഭാര്യ പ്രസവിച്ചതോടെയാണ് വഞ്ചനാ കുറ്റത്തിന് ഭർത്താവ് പോലീസ് സ്റ്റേഷനിലെത്തി കേസ് നൽകിയത്. തന്നെ വധുവും കുടുംബവും ചതിച്ചെന്നും യുവതിയെ മാതാപിതാക്കൾ തിരിച്ചു വീട്ടിലെത്തിക്കണമെന്നുമാണ് വരന്റെ ആവശ്യം. ഉത്തർപ്രദേശിലെ ഉനാവോ ജില്ലയിലെ ജാർഗോൺ എന്ന ഗ്രാമത്തിലാണ് സംഭവം നടന്നിരിക്കുന്നത്. ഫെബ്രുവരി 20-നായിരുന്നു വിവാഹം നടന്നത്. വധുഗൃഹത്തിലെ ആചാരങ്ങൾ പൂർത്തിയാക്കി വധുവുമായി വരനും സംഘവും തങ്ങളുടെ ഗ്രാമമായ സാഗൻ മുസൽമാനിലേക്ക് മടങ്ങി. എന്നാൽ അവിടെ വെച്ച് വധുവിന് വയറുവേദന അനുഭവപ്പെടുകയും ഇത് പരിശോധിച്ച അയൽവാസികളായ സ്ത്രീകളാണ് പ്രസവവേദനയാണ് വധുവിന് എന്ന് കണ്ടെത്തിയത്. വൈകാതെ നവവധു ഒരാൺകുട്ടിക്ക് ജന്മം നൽകി. ഇതോടെ താൻ വഞ്ചിക്കപ്പെട്ടു എന്നറിഞ്ഞ വരൻ പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് വധുവിനെയും കുട്ടിയെയും ഇയാൾ വീട്ടിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. സംഭവത്തിൽ പോലീസ് കേസ് എടുത്തെന്നാണ് പിന്നീട് വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ ഈ വാർത്തയെ ഏവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ്. കാരണം മറ്റൊന്നുമല്ല, 9 മാസം ഗർഭിണിയായ ഒരു സ്ത്രീയുടെ വയറ് മറ്റുള്ളവർക്ക് കണ്ടാൽ മനസ്സിലാകില്ലേ എന്നാണ് പലരും ചോദിക്കുന്നത്. എങ്ങനെയാണ് വരൻ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയതെന്നും പലരും ചോദിക്കുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.